പ്രായഭേദമില്ലാതെ, ആൺ പെൺ വ്യത്യാസം ഇല്ലാതെ, സാമ്പത്തിക വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ, ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ, അങ്ങനെയുള്ള 50-55 പേർ ചേർന്ന് നടത്തുന്ന ഒരു യാത്രയുടെ വിവരണങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇത് പാലക്കാട് ജില്ലയിലെ കരിപ്പോട് എന്നുള്ള സ്ഥലം. സമയം ഇപ്പോൾ രാവിലെ ഏതാണ്ട് 5:45 കഴിഞ്ഞ് 6-നോട് അടുക്കുന്നു. നമ്മളുടെ ഈ ഒരു യാത്ര തുടങ്ങുന്നത് വടവന്നൂരിൽ നിന്നാണ്, നമ്മളുടെ സ്നേഹ വീട്ടിൽ നിന്നാണ്. അപ്പോൾ കുറച്ച് പേർ കയറുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്, കരിപ്പോട് നിന്നാണ്. അങ്ങനെ 2-3 സ്ഥലത്ത് നിന്നും കുറച്ച് പേർ കൂടെ കയറാനുണ്ട്. നമ്മളുടെ വണ്ടി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൃത്യം പറഞ്ഞ സമയത്ത് തന്നെ, അതായത് രാവിലെ 6:15 തന്നെ നമ്മളുടെ വണ്ടി എത്തി. 6 പേരാണ് ഇവിടെ നിന്നും കയറാനുള്ളത്. ഇനി ഒന്നോ രണ്ടോ പേർ മാത്രമാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും കയറാനുണ്ടാവുക. 2 വയസ്സ് മുതൽ 82 വയസ്സ് വരെയുള്ള ആളുകൾ ഈ ഒരു യാത്രയിൽ പങ്കെടുക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം.
വിജയേട്ടനില്ലേ? വിജയേട്ടൻ കയറിയില്ലേ? ഉണ്ടല്ലോ. വിജയേട്ടനില്ലേ?
വടവന്നൂർ സ്നേഹവീടിൻ്റെ ചെയർമാൻ ആയിട്ടുള്ള ഉദുമാൻ സാറ് എല്ലാവരുടെയും ലിസ്റ്റുകൾ നോക്കി എല്ലാവരും കയറി എന്ന് ഉറപ്പുവരുത്തി ഓരോരുത്തരുടെയും പേര് വിളിച്ച് അവരെല്ലാം കയറിയിട്ടുണ്ടോ എന്നെല്ലാം നോക്കുന്നു. ലിസ്റ്റ് പ്രകാരം എല്ലാവരുടെയും പേരിൻ്റെ സ്ഥാനത്ത് വന്നവരുടെ എല്ലാം ടിക്ക് ചെയ്യുന്നു. ഇതുവരെയും കയറിയിട്ടുള്ളവരെല്ലാം ഓക്കെയാണ്. ഇനി ഒരേ ഒരാളാണ് വെളിയിൽ നിന്നും കയറാനുള്ളത്. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് സ്വയം വിചാരിച്ച് ഉൾവലിയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. എല്ലാവരും തന്നെ വണ്ടിയിൽ കയറിയിരിക്കുന്നു. നമ്മളുടെ വണ്ടിയിലുള്ള 50 പേരിന് പുറമെ പുറകെ ഒരു കാറ് കൂടെയുണ്ട്. അതിലും 5 പേർ യാത്ര ചെയ്യുന്നുണ്ട്. വളരെ വൃത്തിയുള്ള നല്ല സ്ഥല സൗകര്യമുള്ള നല്ലൊരു ബസ്. അതേപോലെ തന്നെയാണ് വലിപ്പം കാരണം 2 സ്ക്രീനുകളാണ് TV രണ്ടെണ്ണമാണ് ഉള്ളത്. നടുവിലായിട്ടൊന്നുണ്ട്, ഏറ്റവും മുൻപിലായിട്ടും ഒന്നുണ്ട്. അതുകൊണ്ട് ബാക്കിലിരിക്കുന്നവർക്കും നല്ല പോലെ തന്നെ ആ സിനിമകൾ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
എവിടേക്കാണ് യാത്ര?
ഒരു ഹൈ പറ.
ഞാനാരോടും പറയാൻ അളിയനടിക്കാൻ പോയതാന്ന് എല്ലാവർക്കും അറിയാം. എന്റെ മുമ്പിൽ ഈ അച്ഛനമ്മേക്കാളും
നമ്മളത്ര 50 ആളാണല്ലേ? 50അല്ലേ? 50 ആളല്ലേ?
55. കാറില്ലേ?
അത് മതി.
ഏ?
കാറ് കൂടെ കൊണ്ട് 55 പേര്.
55. ഓ, പിന്നാലെ കാറും ഉണ്ട് അല്ലേ? അത് ശരി.
ലക്ഷ്മി ട്രാവൽസ് കൊല്ലക്കോട്.
ഇരുട്ട് മാറി സൂര്യൻ മെല്ലെ തലപൊക്കി തുടങ്ങിയിരിക്കുന്നു. രാവിലെ ഏതാണ്ട് 6:45 കഴിഞ്ഞിരിക്കുന്നു. വടവന്നൂരിൽ നിന്നും പുറപ്പെട്ട് നമ്മൾ കരിപ്പോട്, പുതുനഗരം, അതുവഴി തത്തമംഗലം, ചിറ്റൂര്, വേലന്താവളം, അങ്ങനെ ചാവടി, അവിടെ നിന്നും Coimbatore, Coimbatore ഇലെ നമ്മളുടെ മരുതമലൈ, അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു യാത്ര.
ഫുഡിയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ ചാവടി എത്തും. വേലന്താവളം കഴിഞ്ഞു, ഇനി ചാവടിയിൽ നിന്ന് അങ്ങനെ ബൈപ്പാസ് അല്ല, പിന്നെ അങ്ങനെ നമ്മൾ മരുതമല, അതാണ് നമ്മൾ മരുതമല. അതേമാതിരി മരുതമലയുടെ അടുത്തൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അത് പറ്റിയാൽ കുട്രാലം, കോവൈ കുട്രാലം, അത് കഴിഞ്ഞാൽ ഈശ. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഒരു പരിപാടി.
ഇവിടെ ഒന്ന് എടുക്കാം, മോളില് നല്ല വ്യൂ ആ.
രണ്ട് സ്ക്രീനിലാണ് ഇപ്പോൾ സിനിമ നടന്നുകൊണ്ടിരിക്കുന്നത് ബസ്സിൻ്റെ ഉള്ളിൽ.
ഞാൻ പറഞ്ഞ കാര്യം അതൊന്നും നടക്കില്ല, പോയേ.
അപ്പോൾ ഇവിടെ ചാവടി ചെക്ക് പോസ്റ്റിൽ നമ്മളുടെ വണ്ടിയിലത്തെ പേരും ആൾക്കാരുടെ പേരും വിവരങ്ങളും ഒക്കെ RTO ഓഫീസിൽ പോയിട്ട് നമ്മളുടെ വണ്ടിയിൽ എത്ര പേരാണ് സഞ്ചരിക്കുന്നത്, അവരുടെ ആ പേര് വിവരങ്ങൾ അതെല്ലാം അവിടെ നൽകേണ്ടതുണ്ട്. കാരണം ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് നമ്മളുടെ വണ്ടി കടക്കുകയാണ്. അപ്പോൾ അത്തരം ചില നടപടിക്രമങ്ങളൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പേരും വിവരങ്ങളും എല്ലാം അവിടെ കൈമാറി. നമ്മൾ മരുതമലയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു 6:15-നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു 1.75 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് ഇവിടെ. നമ്മളുടെ വണ്ടിയിൽ നിന്ന് നമ്മുടെ സ്നേഹ വീട്ടിലെ ആളുകളെല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മരുതമലയുടെ സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. വണ്ടിയിൽ നിന്നിറങ്ങുന്ന ഓരോരുത്തരുടെയും മുഖഭാവങ്ങൾ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അവർ ഈ യാത്രയെല്ലാം എത്ര ഇഷ്ടപ്പെടുന്നു എന്ന്. ഓരോരുത്തർക്കും ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ 80 വയസ്സ് ഇല്ലെങ്കിൽ 75 വയസ്സെല്ലാം കഴിയുമ്പോൾ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു യാത്ര നടത്തിയിരിക്കുന്നത്. ആ യാത്ര അവർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു ഇല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നെല്ലാം നമ്മൾക്ക് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഓരോരുത്തരുടെയും മുഖഭാവങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇപ്പോൾ രാവിലെ ആയിട്ടേ ഉള്ളൂ. ഇനി വൈകുന്നേരം രാത്രി വരെ നമ്മളുടെ ഈ ഒരു യാത്ര നീണ്ടുപോകും. അതുവരേക്കും അവർക്ക് ഈ പ്രസരിപ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണോ ഇനി മല കയറുക, അതോ മല കയറി വന്നിട്ടാണോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഒന്നും അറിയില്ല. അപ്പോൾ ആഹാരം കഴിച്ചിട്ട് പോകാമെന്നാണ് പറയണത്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മല കയറുന്നതിന് മുമ്പ് ടോയ്ലറ്റിൽ പോകേണ്ടവർക്ക് ടോയ്ലറ്റിൽ പോവാം. ഇത് സ്നേഹവീടിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശിവശങ്കരേട്ടനാണ്.
എല്ലാം പിടിക്കുന്നുണ്ട്,
അതെ അതെ അതെ,
ഒക്കെ പിടിക്കുന്നുണ്ട്.
ഇതവിടെ ചെറിയ കടകളും എല്ലാം ഉണ്ട്. ഇവിടുന്ന് ടിഫിൻ കഴിക്കാം. നമ്മൾ വണ്ടിയിൽ തന്നെ കരുതിയിട്ടുണ്ട്. ഇനി ഭക്ഷണം ഇവിടുന്ന് കഴിക്കണവർക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് മല കയറാം.
നമ്മളുടെ വടവന്നൂരത്തെ പൊന്മല ആശാരി നമ്മളുടെ വിളക്കുണ്ടാക്കുന്ന.
ഈ കാപ്പി വട.
വലിയ വണ്ടികൾക്കും ചെറിയ വണ്ടികൾക്കും എല്ലാം പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങൾ വേറെ വേറെയുണ്ട്. അത് നമ്മൾ വലിയ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുക. 2-3 സ്ഥലങ്ങളിലായിട്ടാണ് പാർക്കിംഗ് എല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് പക്ഷേ എവിടെയൊക്കെയാണ് എന്നുള്ളത് ആദ്യമായിട്ടെല്ലാം നമ്മൾക്ക് പോകുമ്പോൾ അറിയണമെന്നില്ല. അപ്പോൾ അതെല്ലാം ചോദിച്ച് അറിഞ്ഞ് പോവുക. വളരെ വിശദമായി തന്നെ ഓരോ കാര്യങ്ങളും വന്നവർക്കെല്ലാം ഉദ്മാൻ സാറ് പറഞ്ഞു കൊടുക്കുന്നു, എവിടെയാണ് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. കാരണം ദീർഘയാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ എല്ലാവർക്കും അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. നമ്മളുടെ കൂട്ടത്തിൽ നന്നായിട്ട് തമിഴ് പറയുന്ന ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് വലിയ നല്ല ഒരു നിശ്ചയമുള്ള ആളാണ് നമ്മളുടെ കേശവേട്ടൻ. അപ്പോൾ കേശവേട്ട രണ്ട് വാക്ക് തമിഴിൽ ஏதாவது சொல்லுங்க. இந்த ஒரு இடத்தை பற்றி, இந்த ஒரு இடத்தை பற்றி இது எப்படி, இந்த ஏதாவது ஐதீகம் உங்களுக்கு தெரியுமா? அதெல்லாம் ஒன்று சொல்லுங்க.
அதாவது நம்முடைய சின்னப்ப தேவர்ங்கிற ஒரு பெரிய ப்ரொடியூசர், பட அதிபர், இந்த கோயிலை வந்து தேவர் கோயில் வந்து மிக முன்னேற்றத்தினுடைய பாதைகளை கொண்டு வந்தவர் தான் நம்முடைய MMA Chinnappa தேவர் அவர்கள்.
தேவர்
அவர்களுடைய பேரில் தான் இந்த மருதமலையை உலகத்திற்கு எடுத்துக்காட்டாக விளங்கி கொண்டிருக்கிறது.
சரி.
தேவரை பொறுத்த வரைக்கும் முருகனுடைய பக்தன் என்பது இதுக்கு ஒரு எடுத்துக்காட்டாக விளங்கி கொண்டிருக்கிறது. அது மட்டுமல்ல, தேவர் அதிகமாக படங்கள் முருகனுடைய படத்தை பேர் சொல்வார். அவருடைய படத்தினுடைய பேரும் தண்டபாணி பில்லிமிஸ் என்று சொல்வார்கள். அப்படி தேவருடைய மூலமாகத்தான் இந்த மருதமலை இந்த கோவிலை மிக சிறப்பாக இன்றைக்கு நடைபெற்று கொண்டிருக்கிற ஒரு இயக்கம்.
சரி சரி
பல வெளிநாட்டிலிருந்தெல்லாம் நிறைய பேர் இங்கே வருவார்கள்.
சரி சரி, ரொம்ப நன்றிங்க.
அப்படி இல்லை. சரி, நன்றி.
സ്നേഹ വീട്ടിലെ ആളുകൾക്ക് യോഗ പരിശീലിപ്പിക്കുന്ന ചന്ദ്രമോഹൻ സാറ്, സെക്രട്ടറി രാജേന്ദ്രൻ സാറൊക്കെയാണ് നിൽക്കുന്നത്. കൂട്ടത്തിൽ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം നോക്കാൻ ശിവരാജേട്ടനുമുണ്ട്.
இல்லை, பஸ்ஸில் போக முடியாது.
അപ്പോൾ നമ്മളുടെ വണ്ടിക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം ഇവിടെ എവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പാർക്ക് ചെയ്താലേ നമുക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അത് പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ. എന്നിട്ട് വേണം മല കയറാൻ.
ഒതുക്കി ഒതുക്കി നിർത്തേ.
അപ്പം നമുക്ക് പാർക്കിങ്ങിനുള്ള ഏരിയ കിട്ടിയിട്ടുണ്ട്, ഇവിടെ പാർക്ക് ചെയ്യാം.
അവരോടെന്താ പറയാതിരുന്നത്? അവരും കൂടെ വന്നേനെ.
അപ്പോൾ എല്ലാം ഒരു 80, ആ ഒരു 84 ആ ഒരു റേഞ്ചിലുള്ള വല്യമ്മമാരൊക്കെയാണ്. എല്ലാം റിട്ടയേർഡായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു 57 തൊട്ട് ഒരു 84 വയസ്സ്, 84 85 വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി അങ്ങനെ അവസാനം ഒരു പാർക്കിംഗ് ഏരിയ കിട്ടി. നമുക്ക് ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മല കയറണം. അതിനും ബസ് സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞു ഇവിടുന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ബസ്സുണ്ട്. ഒരാൾക്ക് 5 രൂപ അങ്ങനെ എന്തോ ഒരു നിരക്കിലാണ്. നമ്മൾ വിസ്താരമായിട്ടുള്ളൊരു പാർക്കിംഗ് തന്നെ കിട്ടി നമുക്ക്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദേ വലിയൊരു തെങ്ങും തോപ്പാണ്, വലിയൊരു തെങ്ങും തോട്ടം. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതൊരു കാഴ്ച, നല്ല കാഴ്ച. എവിടെ നോക്കിയാലും തെങ്ങും തോട്ടങ്ങൾ, ഇങ്ങനെ മനോഹരമായിട്ടുള്ള വലിയ വലിയ തെങ്ങും തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മളുടെ ഫുഡൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയൊക്കെയാണ്. വെള്ളം, ഫുഡ് എവിടെയാണ്? ഫുഡ് ഇപ്പുറത്ത് അല്ല, 2 സ്റ്റോറേജ് ഏരിയ ഉണ്ട്. അപ്പോൾ ഒന്നിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഒന്നിൽ ഇതാ നമ്മളുടെ ഉച്ചയ്ക്കും രാവിലേക്കുമുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരവിടെ നമ്മൾ കൈ കഴുകാനൊക്കെയുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ദാ ഒരു പ്ലേറ്റൊക്കെ, ആദ്യം പ്ലേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ആ പ്ലേറ്റിലൊക്കെ ദേ ഇഡ്ഡലിയും ഒക്കെ ദേ ഇവിടെ വെക്കും. ഇപ്പം നമ്മൾ കഴുകിയോ? കൈ കഴുകിയോ? അതെ, ഇഡ്ഡലി എത്തി. ഇഡ്ഡലി, ചട്നി, സാമ്പാർ.
കൊണ്ടുവരുന്നു. പേടി മാഷ് അവിടെ സ്പൂണ് വലുത്.
എനിക്ക് ഒരെണ്ണം വയ്ക്കൂ, ഒന്ന് മതി.
അപ്പോൾ ഇഡ്ഡലി, ചട്നി, സാമ്പാർ, ഒരു ഉഴുന്ന് വട, ഇങ്ങനെയൊക്കെയാണ്. ഭക്ഷണത്തിനുള്ള ക്യൂ ആണ്. എല്ലാവരും വളരെ കൃത്യമായിട്ട് ക്യൂ പാലിച്ചുകൊണ്ട് തന്നെ ആ ഭക്ഷണം കഴിക്കാൻ അവരവരുടെ പ്ലേറ്റൊക്കെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട്.
പ്ലേറ്റ് കഴിഞ്ഞ, പ്ലേറ്റ് കഴിഞ്ഞ.
അപ്പോൾ എല്ലാവരും ഇഡ്ഡലി, വട അതൊക്കെ കഴിച്ചു, ചായയുമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഓരോരുത്തരും ഓരോ മാതിരിയാണ്. ചിലവർ നിലത്ത് ഇരുന്ന് കഴിക്കുന്നുണ്ട് സൗകര്യത്തിൽ. അതെ, അവിടെ നിലത്തൊക്കെ ശരിക്കും ഇരുന്നിട്ടാണ് കഴിക്കണത്. ഒരുപാട് മയിലുകളെ കാണുന്നുണ്ട് ഇവിടെ.
ഫ്രണ്ട്സ്, നമ്മളുടെ പ്രഭാത ഭക്ഷണം ഇഡ്ഡലി, വട, അതിൻ്റെ കൂടെ കിട്ടിയ ചായ, ഇതെല്ലാം തന്നെ, ആ ചട്നി, സാമ്പാർ എല്ലാം തന്നെ വളരെ രുചികരമായിരുന്നു. ആ ഒരു കാറ്ററിംഗ് സർവീസിനും നന്ദി എടുത്തു പറയുന്നു.
നീ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? എത്ര ഇഡ്ഡലി കഴിച്ച്? രണ്ടെണ്ണോ? വട കഴിച്ചില്ലേ? നന്നായിട്ടുണ്ടോ?
ഇനി നമ്മൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറാനുള്ള ഒരു തിരക്കിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. മരുതമലയിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, അതിനായി എന്തെല്ലാം ചെയ്യേണ്ടതാണ് എന്നുള്ളതെല്ലാം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്, എൻജോയ്.